ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ശാന്തിക്കാരനായിരുന്ന നന്മണി നമ്പൂതിരിക്ക് ഒരിക്കൽ അപ്രതീക്ഷിതമായി ഒരിടം വരെ പോകേണ്ടി വന്നു. അടിയന്തിര പ്രാധാന്യമുള്ള ആ യാത്ര പുറപ്പെടുന്നതിനു മുൻപ് ഭഗവാന് നിവേദ്യം സമർപ്പിക്കേണ്ട സമയം അടുത്തതുകൊണ്ട് അദ്ദേഹം തന്റെ ഓമനമകനായ പന്ത്രണ്ട് വയസ്സുകാരൻ ഉണ്ണിയെ ആ ചുമതലയേൽപ്പിച്ചു. ഉണ്ണിക്ക് ഭഗവാനോടുള്ള സ്നേഹത്തെക്കുറിച്ചും നിഷ്കളങ്കമായ മനസ്സും അച്ഛൻ നന്നായി അറിയാമായിരുന്നു. അച്ഛൻ പോയപ്പോൾ ഉണ്ണി അതിയായ ഭക്തിയോടെ ശ്രീകോവിലിൻ മുന്നിലെത്തി. കണ്ണുകളടച്ച് കൈകൂപ്പി മനസ്സുരുകി അവൻ ഭഗവാന് നിവേദ്യം സമർപ്പിച്ചു. ഗുരുവായൂരപ്പ, അങ്ങയുടെ ഇഷ്ടനിവേദ്യമാണിത്, കൈക്കൊള്ളേണമേ എന്ന് അവൻ മന്ത്രിച്ചു. എന്നാൽ അവന്റെ കുഞ്ഞുമനസ് പ്രതീക്ഷിച്ച പോലെ വിഗ്രഹം അനങ്ങിയില്ല. ഭഗവാൻ നിവേദ്യം സ്വീകരിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ആ പിഞ്ചുഹൃദയം വേദനിച്ചു. ഭഗവാന് പുളിശ്ശേരിയും ഉപ്പിലിട്ട മാങ്ങയും വളരെ ഇഷ്ടമാണെന്ന് ഉണ്ണി കേട്ടിരുന്നു. അവ എങ്ങനെയോ സംഘടിപ്പിച്ച് തന്റെ കയ്യിലുണ്ടായിരുന്ന നിവേദ്യത്തിൽ കലർത്തി അവൻ വീണ്ടും സമർപ്പിച്ചു. ഭഗവാനെ, ഇത് അങ്ങ് കഴിച്ചില്ലെങ്കിൽ അച്ഛൻ എന്നെ ശകാരിക്കും, അങ്ങ് വിശന്നിരിക്കുകയാണെന്ന് എനിക്കറിയാം, അവൻ വീണ്ടും വിളിച്ചു പറഞ്ഞു. പക്ഷേ എന്നിട്ടും വിഗ്രഹത്തിന് ഒരു മാറ്റവുമുണ്ടായില്ല. ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. അവന്റെ കുഞ്ഞു ഹൃദയം വിങ്ങിപ്പൊട്ടി. അച്ഛൻ എന്നെ തല്ലുമല്ലോ, ഭഗവാനെ അങ്ങ് എന്താണ് ഇത് സ്വീകരിക്കാത്തത്? അവൻ വിതുമ്പി. അവന്റെ കണ്ണുനീർ നിലത്ത് വീഴാൻ തുടങ്ങി. ആ നിമിഷം ഉണ്ണിയുടെ നിഷ്കളങ്കമായ ഭക്തി കണ്ടില്ലെന്ന് നടിക്കാൻ ഭഗവാന് കഴിഞ്ഞില്ല. കാരുണ്യവാനായ ഗുരുവായൂരപ്പൻ നിവേദ്യം അത്ഭുതകരമായി അപ്രത്യക്ഷമാക്കി. യാത്ര കഴിഞ്ഞെത്തിയ നന്മണി നമ്പൂതിരി നിവേദ്യപാത്രം കാലിയായി കണ്ടപ്പോൾ ഞെട്ടിത്തെറിച്ചുപോയി. തന്റെ ഹൃദയത്തിന്റെ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ശാന്തിക്കാരനായിരുന്ന.